ഒരു ദിവസം ഞങ്ങളിങ്ങനെ ഇരുന്ന് വർത്തമാനം പറയുമ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു മഹിയോട്, കോലം കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു വരയ്ക്കും നന്നായിട്ട് ചോദിച്ചു. അപ്പോൾ അവൾ ആ കുഴപ്പമില്ല അത് വരയ്ക്കും പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു മൈലാഞ്ചി ഇടുമോ ചോദിച്ചു. ആ മെഹന്തി ഇടുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്നാൽ നിങ്ങൾക്ക് ഇട്ട് തരണോ ചോദിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ഓക്കെ റെഡിയാണെങ്കിൽ ഞങ്ങൾ രണ്ട് മൈലാഞ്ചി വാങ്ങി വരാം, ഞങ്ങൾക്ക് ഇട്ട് തരുമോ ചോദിച്ചു. അപ്പോൾ അവൾ ചോദിച്ചു രണ്ട് കയ്യിലും ഇട്ട് തരണോ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഒരു കയ്യിൽ മതി പറഞ്ഞു കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ വിചാരിച്ചില്ല കേട്ടോ ആൾ ഇത്രയ്ക്ക് നന്നായിട്ട് മെഹന്തി ഇടുന്ന ആളാണെന്ന്. നല്ല രസമുണ്ട് ശരിക്കും. അത് തുടക്കമായപ്പോൾ എന്നോട് ചോദിച്ചു എന്തെങ്കിലും മോഡൽ ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ പറഞ്ഞിട്ട്. അപ്പോൾ പക്ഷേ ഞങ്ങൾ മോഡൽസൊന്നും നോക്കിയില്ല, ജസ്റ്റ് ഇങ്ങോട്ട് പോയി തനിക്കിഷ്ടമുള്ളത് ഇട്ടോളാൻ പറഞ്ഞു കേട്ടോ. ആദ്യം ഞാനാണ് ഇട്ടത്. വേദു അപ്പോൾ അവിടെ കുറച്ച് നേരം കളിക്കുകയായിരുന്നു കേട്ടോ. രണ്ടാമതാണ് ഞാനിട്ട് വെച്ചാൽ വേദുവിന് ആകെ വാശിയായി പറഞ്ഞേ. കാരണം എത്ര നേരം ഇരിക്കണം എന്നറിയോ ഒരു മൈലാഞ്ചി ഇടുക എന്ന് പറഞ്ഞാൽ ഏറ്റവും ക്ഷമയുള്ള കാര്യമാണ് അല്ലേ? എത്രയും നേരം ക്ഷമയോട് കൂടി ഇങ്ങനെ ഇരുന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് അവിടെ ഇരുന്ന് ഇങ്ങനെ ചെയ്യേണ്ട ഒരു സംഭവമാണ് മൈലാഞ്ചി. നല്ല ക്ഷമയുള്ളവർക്ക് തന്നെ അത് പറ്റുള്ളൂ. നമ്മുടെ നാട്ടിലും അതേ മെഹന്തി ആർട്ടിസ്റ്റുകളൊക്കെ എത്ര കഷ്ടപ്പാടുണ്ടെന്ന് നമുക്കറിയാം കേട്ടോ. എല്ലാ ജോലിക്കും അതിൻ്റേതായ കഷ്ടപ്പാടുണ്ട്, അതുപോലെ തന്നെ ഇതിനും കേട്ടോ. അപ്പം അങ്ങനെ ഓരോന്ന് ഓരോന്ന് ഞങ്ങളിങ്ങനെ വർത്തമാനം പറഞ്ഞിട്ട് വരയ്ക്കാൻ തുടങ്ങി. ഞാൻ ഈ ഇതിങ്ങനെ എടുക്കുമ്പോൾ ബേബിയാണ് തോന്നുന്നുണ്ട് കേട്ടോ ഈ വീഡിയോ എടുക്കണത്. അപ്പോൾ അവൾ പറയുന്നുണ്ട് എനിക്ക് കൈ കടയും അമ്മ, ഇത് ഫുള്ള് എടുക്കാൻ തുടങ്ങിയാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു നിനക്ക് കൈയൊന്നും കടയില്ല, നീ നേരാവണ്ണം എടുക്ക് വീഡിയോ എന്ന് പറഞ്ഞു കേട്ടോ. പക്ഷെ ഇപ്പോൾ കണ്ടില്ലേ നിങ്ങൾ അവളെടുത്ത വീഡിയോയിൽ മുകളിലത്തെ ഭാഗം കാണില്ല, ഇവൾ എവിടെ നോക്കിയിട്ടാണ് വീഡിയോ എടുക്കണമെന്ന് എനിക്ക് പോലും മനസ്സിലാവണില്ല. ഞാൻ ഇപ്പോൾ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോഴാണ്. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ഞാൻ ക്യാമറ എൻ്റെ കൈക്ക് പിടിച്ചിട്ട് വീഡിയോ എടുക്കാൻ തുടങ്ങി കേട്ടോ. ഞാൻ അവളോട് പറഞ്ഞു ഞാൻ എടുക്കുന്നതാവും നല്ലതെന്ന്. അവരുടെ വീടിൻ്റെ ഫ്രണ്ടിൽ പോയിരുന്നിട്ടാണ് കേട്ടോ ഞങ്ങൾ മൈലാഞ്ചി ഇടുക. അവിടെ ഒരു മരമുണ്ട്, ഭയങ്കര തണലാണ് അവിടെ, എല്ലാവരും അവിടെ ഇരിക്കാറ്. വൈകുന്നേരം ആയാൽ ഞങ്ങളങ്ങോട്ട് ഇറങ്ങും, ഒരു 5:30 ആയാൽ ഞങ്ങൾ ഇറങ്ങും. ഞങ്ങളുടെ ടൈം അതാണ്. കാരണം ഈ നേരത്ത് ഉച്ച നേരത്തൊക്കെ ഇറങ്ങുക പറഞ്ഞാൽ സഹിക്കാൻ പറ്റില്ല കേട്ടോ. കോട്ടുവായിട്ടിട്ട് സോറി. അപ്പം ഞങ്ങൾ മൈലാഞ്ചി ഇട്ടത് ഞായറാഴ്ച കാലത്താണ് കേട്ടോ. ശനിയാഴ്ച ഇടാമെന്നായിരുന്നു പ്ലാൻ, പക്ഷെ നടന്നില്ല. വിഷുവിൻ്റെ തലേ ദിവസമാണ് ഞങ്ങൾ ഇട്ടത്. ശനിയാഴ്ച ആ കുട്ടിക്ക് വേറെന്തോ പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ, അത് കാരണം ഇടാൻ പറ്റിയില്ല. പിന്നെ ഞായറാഴ്ച ഞങ്ങൾ അവിടെ പറഞ്ഞു കാലത്ത് വന്നോളാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ 10 മണിയാകുമ്പോഴേക്കും വന്നു. കാരണം ഞായറാഴ്ച ഞങ്ങൾക്ക് വേറെ പണികളൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് ഫുള്ള് ഫുഡ് പുറത്തുനിന്നായിരുന്നു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും പിന്നെ അല്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ക്ലീനിങ്, അടിച്ചു വാരി തുടയ്ക്കൽ ഇതൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ ഈ പണിക്ക് നിൽക്കാമല്ലോ നമുക്ക്, വേറെ പരിപാടിയൊന്നുമില്ലല്ലോ. അല്ലെങ്കിൽ പിന്നെ പണി കഴിയാൻ കുറച്ച് ടൈമാവും. അപ്പോൾ ദാ പിന്നെ ഞാൻ 10 മണിയാവുമ്പോൾ പോയി രണ്ട് മൈലാഞ്ചി ആയിട്ട് ഞങ്ങൾ കൊണ്ടുപോയി. ഒരു മൈലാഞ്ചി മൊത്തം എൻ്റെ കയ്യിൽ ഒന്നിൽ മൊത്തം തീർന്നു, രണ്ടാമത്തെ പൊട്ടിച്ചു. ഇവിടെ കുഞ്ഞു കൈ ആയതുകൊണ്ട് ആ രണ്ടാമത്തെ മൈലാഞ്ചി മാത്രമേ വേണ്ടി വന്നുള്ളൂ കേട്ടോ.
അപ്പോൾ ബേബി പറഞ്ഞായിരുന്നു രണ്ടാമത്തെ മൈലാഞ്ചി എടുക്കുമ്പോൾ ഈശ്വരൻ എനിക്കും കിട്ടില്ലേ എന്നുള്ളൊരു ഭാവമായിരുന്നു കേട്ടോ. അപ്പോൾ അതാ വരച്ച് വരച്ച് തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി നന്നായി വരയ്ക്കുന്ന ആളാണെന്ന്. ഇനി നമ്മൾ നല്ല മോഡലൊക്കെ കാട്ടിക്കൊടുത്തതിന് ഞാൻ പറഞ്ഞിട്ട് ഞാൻ നാട്ടിലേക്ക് പോണതിൻ്റെ മുന്നേ ഒരു വട്ടം കൂടി ഇട്ടുതരണമെന്ന്. ഞങ്ങൾ മെയ്യിൽ നാട്ടിലേക്ക് പോവും, അപ്പോൾ അതിന് മുന്നേ ഒന്നും കൂടി ഇട്ട് തരണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവൾ ഓക്കെ എന്ന് പറഞ്ഞിട്ട് ആളധികം സംസാരിക്കുന്നില്ല കേട്ടോ, കുറച്ച് ഇൻട്രോവേർട്ടാണ്. നമ്മൾ ചോദിക്കുന്നതിന് മറുപടി പറയുക, എന്നാൽ പിന്നെ ഞങ്ങളോട് പിന്നെയും സംസാരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളുടെ ഈ താഴത്തൊക്കെ കൂടുതൽ ഹിന്ദിക്കാരൊക്കെയാണ് കേട്ടോ. ആർക്കും മലയാളം അറിയില്ല, അതുപോലത്തെ ഒരു ഇത്തിരി പോലും മലയാളം ആർക്കും ഈ ഭാഗത്ത് അറിയില്ല. കടയിലുള്ള ആളുകളാണെങ്കിൽ പോലും അവർക്ക് ഇംഗ്ലീഷും അറിയില്ല നാട്ടിൻപുറത്തുകാർക്കൊന്നും കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിൻപുറത്തുകാരെങ്ങനെയാണ്, ഇംഗ്ലീഷൊന്നും ഇപ്പോൾ നമ്മൾക്ക് അറിയൊന്നുമില്ലല്ലോ. അതുപോലെ തന്നെ ഇവിടെ കേട്ടോ. ഇവിടെ ഇപ്പോൾ വരണതാണ് ഞങ്ങൾ ഈ ഇരിക്കുമ്പോഴും അത് എല്ലാ ടൈമിലും വരും. മൈലാഞ്ചി ഇടുമ്പോഴാണെങ്കിലും വെറുതെ ഇരിക്കുമ്പോൾ ഒക്കെ വരും. ആര്? ഐസുകാരൻ. 24 മണിക്കൂറും ഈ ഏരിയയിൽ വരണതാണ് കേട്ടോ. അപ്പോൾ അതാ മെഹന്തി ആർട്ടിസ്റ്റിനെ ഞങ്ങൾ കണ്ടല്ലോ. അതാ ആളുടെ അടുത്ത മോഡലാണ് കേട്ടത്. ഇങ്ങനെ നല്ല ഭംഗിയുണ്ട്. ഓരോന്ന് ചെയ്യുമ്പോഴും അത്രയും വൃത്തിയിലും ക്ഷമയോടും കൂടി ചെയ്യുന്നത് കാണുമ്പോൾ നമുക്ക് നല്ല രസം തോന്നിയിട്ട് എനിക്ക് പേഴ്സണലി നല്ല ഇഷ്ടമായി. ലാസ്റ്റ് ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ എല്ലാം കഴിഞ്ഞിട്ട് വീഡിയോ. അപ്പം അതിൻ്റെ ഇടയിൽ വേതുട്ടൻ ഓരോന്നിങ്ങനെ കാട്ടണ ആദ്യമൊക്കെ ഇട്ട് തുടങ്ങിയപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ അവനും അത് ഒരു ഉഷാറൊക്കെ പോയി തുടങ്ങി. പിന്നെ 10 മണി നോക്കിയല്ലേ ഇടാൻ തുടങ്ങിയേ, 12 മണിയൊക്കെ ആയി എൻ്റെ കഴിയാൻ തന്നെ കുറച്ച് ടൈം എടുത്തു. അപ്പോൾ ആളുടെ ഉഷാറൊക്കെ പോയി തുടങ്ങി. ഞാൻ പേടിച്ചു കേട്ടോ, അവനെ കരയും ആകെ എന്നൊക്കെ പേടിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ അവനെ കൊണ്ട് മേലേക്ക് പോയി. എൻ്റെ അവിടെ ഇരുന്ന് തന്നെ ഉണങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ഉണങ്ങുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ആ പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ വേഗം ചോക്കും ചെയ്യുമല്ലോ, സിങ്കല്ലേ, അപ്പം അധികം നേരം ഇരിക്കൊന്നും വേണ്ട. പിറ്റേ ദിവസം ആവുമ്പോഴേക്കും നന്നായി ചോത്തിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ട്. ഞാനിപ്പോൾ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ നല്ല ഭംഗിയിലാണ് ഈ മൈലാഞ്ചി ഇപ്പം ഇരിക്കുന്നത്. അപ്പോൾ പിന്നെന്താ ഞാൻ പറയുന്നത്, അപ്പം നമ്മൾ ഈ അന്യനാട്ടിലൊക്കെ പോയി നിൽക്കുമ്പോൾ ഇതുപോലൊക്കെ ഇങ്ങനെ നല്ല ചെയ്തു തരാൻ ആൾക്കാരുണ്ടെങ്കിൽ നല്ല സുഖമാണല്ലേ. നമ്മളിപ്പോൾ അന്യനാട്ടിലാണ്, അങ്ങനെ ആരോടും മിണ്ടാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിരുന്നാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. നമ്മളൊരൊറ്റ റൂമിനുള്ളിൽ കിടന്ന് ബോറടിച്ചിരിക്കും. പിന്നെ അതാ ഫോൺ ഞാൻ എൻ്റെ കയ്യിലേക്ക് അങ്ങോട്ട് എടുത്തു കേട്ടോ. കാരണം അവളെടുക്കുമ്പോൾ ശരിയല്ല തോന്നി. പിന്നെ അതുപോലെ തന്നെ അവൾക്ക് ബോറടിച്ച് തുടങ്ങി. എടുത്തെടുത്തിട്ട് അവൾക്ക് അങ്ങനെ ഉണ്ട്, 5 മിനിറ്റ് കഴിഞ്ഞാൽ ബോറടിക്കും. അപ്പോൾ മഹിയുടെ അനിയത്തി നിഹാരിക അവിടെ ഉണ്ട് കേട്ടോ. അവളും കളിക്കുന്നുണ്ട് വേദുവിൻ്റെ കൂടെ. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ ഞാൻ എടുക്കാൻ കുറച്ച് നേരം പറഞ്ഞു അവളോട്, ഞാൻ മേലെ പോയപ്പോൾ ഒന്ന് എടുത്തു കൊടുക്കുക. പക്ഷെ അവർക്കത് ശീലമൊന്നുമില്ലല്ലോ വീഡിയോ എടുത്തിട്ടൊന്നും. അപ്പോൾ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു ഞാൻ എടുത്തോണ്ട് പറഞ്ഞിട്ട് ഞാൻ വന്നു കേട്ടോ താഴത്തേക്ക്. നല്ല രസമുണ്ട് ഇട്ട് കാണാൻ തന്നെ. നമ്മൾ ഈ കല്യാണങ്ങളൊക്കെ ഞാൻ ചോദിച്ചു ഇവരോട്, നിങ്ങളിങ്ങനെ മൈലാഞ്ചി ഫുള്ള് കൈ രണ്ട് കൈയിലും ഫുള്ള് ഇടുമോ ചോദിച്ചപ്പോൾ അവരിടില്ല എന്നാണ് കേട്ടോ പറയുന്നത്. അവർക്കിങ്ങനെ ഇടണം, കല്യാണത്തിൻ്റെ ടൈമിൽ ഇങ്ങനെ ഇടണമെന്നൊന്നുമില്ല അത്ര, ഇങ്ങനെ അതൊരു നിർബന്ധമല്ല എന്ന്. അവരിങ്ങനെ ഈ നമ്മുടെ ഈ കർക്കിടക സംക്രാന്തിക്കോ എന്തിനോ ഉണ്ടില്ലേ ഇങ്ങനെ മൈലാഞ്ചി ഇങ്ങനെ വട്ടത്തിൽ തൊപ്പി പോലെ വെച്ചിട്ട് അങ്ങനെയാട്ടോ അവിടെ കുറേ പേര് ഇടുന്നത് കണ്ടത്. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾ ഈ മൈലാഞ്ചി ഇടാൻ വരുന്ന ടൈമിൽ അവിടെ താഴത്തെ റൂമിൽ ഹിന്ദിക്കാരികൾ കുറേ പേര് പെൺകുട്ടികളുണ്ട് കേട്ടോ. അവരൊക്കെ ലീവായിരുന്നു, ഞായറാഴ്ച പണിക്ക് പോണവരാണ് അവർ. അപ്പോൾ അവരൊക്കെ ഇതുപോലെ മൈലാഞ്ചി ഇട്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെയല്ല കേട്ടോ, അവർ വെറുതെ ജസ്റ്റ് ഇങ്ങനെ ഈ വട്ടത്തിൽ തൊപ്പ പോലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വെറുതെ ഇരിക്കുന്നുണ്ട്. പിന്നെ വിചാരിച്ചു ഇന്നെന്തപ്പോൾ മൈലാഞ്ചി ഇടുന്ന ദിവസമാണോ എന്ന്. പക്ഷെ അവർക്ക് ഈ ഞായറാഴ്ച ലീവായതുകൊണ്ടായിരിക്കും അവരിടുന്നത് കേട്ടോ. അവരിങ്ങനെ ഈ ഞായറാഴ്ച ദിവസം മാത്രമല്ലേ അവർക്ക് ടൈം കിട്ടുന്നുള്ളൂ, അപ്പോൾ ചെയ്യുന്നതായിരിക്കാം. ഞാൻ ചോദിച്ചൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ മലയാളികളായതുകൊണ്ട് അവരാരും എന്നോട് സംസാരിക്കാൻ വരില്ല. കാരണം വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, ചിരിക്കും, ഭാഷ അറിയില്ല. കാരണം അവർക്ക് ഇംഗ്ലീഷ് ഒട്ടും അറിയില്ല. നമുക്ക് പിന്നെ എന്തെങ്കിലുമൊക്കെ ഇംഗ്ലീഷ് അറിയാമല്ലോ. അപ്പോൾ എല്ലാം ഓരോരുത്തർ നോക്കാൻ വരുന്നുണ്ട് കേട്ടോ മൈലാഞ്ചി ഇടുന്നത്. അപ്പോൾ ഇങ്ങനെ ഇടുന്നുണ്ടെങ്കിൽ പോലും അവർ വന്നിട്ട് നോക്കുകയൊന്നുമില്ല കേട്ടോ. ആ ഹിന്ദിക്കാർ അവർ വന്ന് നമ്മുടെ പേഴ്സണൽ സ്പേസിലേക്ക് വന്ന് നോക്കുക, എത്തി നോക്കുക, അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല കേട്ടോ ഇവിടെ. അവനവൻ്റെ കാര്യം നോക്കി പോവുക, അത്രയേ ഉള്ളൂ ഇവിടെ ഉള്ളവർ ചെയ്യുന്നത്. ഒരു കണക്കിന് അത് നല്ലതാണ്, നമുക്കും അതൊരു പ്രൈവസിയാണ്. നമ്മളെന്താ ചെയ്യണതെന്ന് എത്തി വലിഞ്ഞ് നോക്കാനൊന്നും അവർ വരില്ല, അവരവിടെ ഇരുന്നോളും. നമ്മളോട് ഒന്നും ചോദിക്കാൻ വരില്ല. ചോദിച്ചാൽ നമുക്ക് ഭാഷ ഒരു പ്രശ്നമാണ് അവർക്ക്. അതുകൊണ്ടായിരിക്കാം കേട്ടോ അവർ വരാത്തത്. അതുകൊണ്ടാണ് അവർ മെയിൻലി നമ്മുടെ അടുത്തേക്ക് ഒരു കാര്യത്തിനും വരാത്തത്. ജസ്റ്റ് ഒരു ചിരി മാത്രം പാസ് ചെയ്ത് പോകും. ചിരിക്കാൻ ഭാഷ വേണ്ടല്ലോ എവിടെയും. ഏത് നാട്ടിലാണെങ്കിലും ചിരി എന്ന് പറയണത് എല്ലാ നാട്ടിലും ഒരുപോലെയാണല്ലോ. കരച്ചിൽ, ചിരി, ദേഷ്യം, സങ്കടം, ഇതൊക്കെ എല്ലാ നാട്ടിലും ഒരുപോലെ ആവുമല്ലോ. ഓരോരുത്തരും ഓരോ തരമായിട്ടാണല്ലോ പ്രകടിപ്പിക്കുക. അപ്പം ഞാൻ അങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ കുറേ നേരം ഇങ്ങനെ ഇരുന്നിട്ട് വീഡിയോ എടുത്തപ്പോൾ എൻ്റെ കൈയും കാലൊക്കെ തരിച്ചു കേട്ടോ. ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു നീ അവളോട് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന്. ഒക്കെ കുഴപ്പമൊന്നുമില്ല പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ കുറേ നേരം ഇങ്ങനെ ഇരുന്നിട്ട് ചമ്രം പടിഞ്ഞിരുന്നപ്പോൾ എൻ്റെ കൈയൊക്കെ ആകെ തരിച്ചൊരു പരുവായി കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഒരു കയ്യിൽ മതി, ഞാൻ ബാക്കിൽ ഇടാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. കൈയിൻ്റെ ബാക്കിൽ അത്രയും നേരം ഇരുന്നപ്പോൾ തന്നെ എനിക്ക് മതി. ഞാൻ പറഞ്ഞു വേണ്ട, ഒറ്റ കയ്യിൽ മാത്രം ഇട്ടാൽ മതി, രണ്ട് കയ്യിലൊന്നും ഇടണ്ട. എൻ്റെ വലത്തെ കയ്യിൽ കൈ മുറിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു സപ്പോർട്ടും ഗുലാബ് ജാം കൊണ്ടുവന്നതാണ്. അപ്പോൾ അതിൻ്റെ മൂടിയുടെ അവിടെ എവിടെയോ തട്ടിയിട്ട് കൈ മുറിഞ്ഞത് ഒരു ഒന്നൊന്നര വേദനയായിരുന്നു. അപ്പോൾ അത് എൻ്റെ കഴിഞ്ഞു കേട്ടോ. എൻ്റെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് ഗൈസ്. എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അടിപൊളിയായില്ലേ? അത് കഴിഞ്ഞ് ഇതാ ബേബിക്കുട്ടിയുടെ ഇടാൻ തുടങ്ങി കേട്ടോ. ബേബിക്കുട്ടിയുടെ പിന്നെ വേഗം കഴിഞ്ഞു. കുഞ്ഞി കൈയല്ലേ, അധികം എൻ്റെ എത്ര എടുത്ത ടൈമൊന്നും വേണ്ട അവൾക്ക് പെട്ടെന്ന് കഴിഞ്ഞു കേട്ടോ. നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ, ഈ കലാകാരി വരച്ച മൈലാഞ്ചി എങ്ങനെയുണ്ട് എന്ന്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ. കമൻറ്റ് ചെയ്യുന്നതുകൊണ്ട് ഒരു പിശുക്കും വിചാരിക്കേണ്ട, നിങ്ങളുടെ ഒന്നും പോവില്ല കമൻറ്റ് ചെയ്യുന്നതുകൊണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക. ഞങ്ങളിടുന്ന ഈ ആന്ധ്രയിലെ കൊച്ചു കൊച്ചു വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഞങ്ങളെക്കൊണ്ട് പറ്റുന്ന വീഡിയോ മാത്രമേ ഞങ്ങൾ എടുക്കുന്നുള്ളൂ. കാരണം ഞങ്ങൾക്ക് അധികം ഒന്നും കണ്ടൻറ്റ് ഇവിടെ വന്നിട്ട് കിട്ടണമൊന്നുമില്ല. എന്നാലും അത്യാവശ്യം കിട്ടുന്നത് ഞങ്ങൾ ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞ് വന്നപ്പോൾ ഞാനിതാ കഴുകി കളഞ്ഞു കേട്ടോ. അവളുടെ ഫുള്ളിട്ടും കഴിഞ്ഞു. അപ്പോൾ അവൾ പറയുന്നു, അമ്മ മെഹന്തി ആർട്ടിസ്റ്റിനെ കാട്ടിക്കൊടുക്കുമോ അമ്മയെന്ന് പറയുന്നു കേട്ടോ അവൾ. അതാണ് നമ്മുടെ മെഹന്തി ആർട്ടിസ്റ്റ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ റൂമിൽ പോയിട്ടോ, കാരണം ക്ഷീണിതയായിരുന്നു, ഉച്ചയായല്ലോ. പിന്നെ ഞാൻ കുറച്ച് നേരം പോയി കിടന്നു, ബേബി റെസ്റ്റ് ചെയ്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ് ഒരു വീഡിയോ, ഞങ്ങളുടെ മൈലാഞ്ചി ഇടൽ വീഡിയോ. ഇതിങ്ങനെ ഉണ്ടെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് രേഖപ്പെടുത്തൂ കേട്ടോ. Bye friends, have a nice day.